എൻ്റെ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് കാണിക്കാറുള്ളത് കേക്ക് ഡെക്കറേഷൻസ് ഒക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു റെസിപ്പി കാണിക്കാതെ, ഞാൻ റെസിപ്പി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും കൂടുതൽ ഞാൻ ഡെക്കറേഷൻ കാണിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു 1 kg white ഫോറസ്റ്റാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നും, പിന്നെ എനിക്ക് വന്നിട്ടുള്ളൊരു കമൻ്റായിരുന്നു, നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് അതെനിക്ക് തോന്നുന്നു ആ ഒരു ഒരാളുടെ മാത്രമുള്ളൊരു ഡൗട്ടല്ല, ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തെങ്കിലും അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിനെക്കുറിച്ച് പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കണം. കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇത് ഈ ഒരു വീഡിയോയ്ക്കകത്തൊന്നും കിട്ടാതിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഒരു ഇതായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ആദ്യം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് കേക്ക് നല്ല ഹൈറ്റിലൊക്കെ പൊങ്ങി വരും, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മളത് കുറച്ച് ടൈമൊന്ന് നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുമല്ലോ. ആ തണുക്കുന്ന സമയത്ത് പതിയെ അതിങ്ങനെ താഴ്ന്നിട്ട് അങ്ങ് എന്തോന്നാണ് അത്രയും ആ ഒരു നമ്മൾ ബേക്ക് ചെയ്തെടുത്ത സമയത്തുണ്ടായിരുന്ന ആ ഒരു ഹൈറ്റ് കുറച്ച് ആ ഒരു കേക്ക് തണുത്ത് കഴിയുമ്പോൾ കിട്ടില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊരു 1 kg white forest കേക്കാണ്. ഞാൻ 4 മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു ബാറ്ററിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആ ഒരു അളന്നെടുക്കുന്നതൊക്കെ ഞാൻ കാണിക്കുന്നത് ഞാൻ കുറച്ച് ഇങ്ങനെ പറഞ്ഞു വന്ന സമയത്ത് ആ ഒരു വീഡിയോ ഒക്കെ അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ഞാൻ എങ്ങനെയാണ് ആ ഒരു മൈദ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നെടുക്കുന്നതും ഇതേപോലെ നല്ലോണം വടിച്ചിട്ടെടുക്കുക.
അതായത്
നമ്മളിങ്ങനെ കപ്പളവ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകൾ ഭാഗം, അതായത് ആ ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിലയോ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ രണ്ടറ്റവും ആ ഒരു കപ്പിൻ്റെ രണ്ടറ്റത്തെയും ആ ഒരു ഇതിൽ എന്തോന്നാണ് എനിക്കത് പറയാൻ അറിഞ്ഞൂടാ, സെൻറ്റർ ഭാഗം ഇങ്ങനെ ഒന്നുമില്ലല്ലോ, ആ ഒരു രണ്ട് സൈഡിൽ ആ അറ്റത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കണം. ആ ഒരു സ്പൂണായാലും സ്പാച്ചിലായാലും നമ്മൾ വെക്കുന്ന സമയത്ത് അത് രണ്ടും ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം എടുക്കാൻ നോക്കണം. ഇങ്ങനെ കുന്നുകൂടി നിൽക്കാതെ അങ്ങനെ ലെവൽ ചെയ്തെടുക്കുക. അത് സ്പൂൺ എടുക്കുന്ന സമയത്ത്, സ്പൂണളവ് എടുക്കുന്ന സമയത്തും അത് കറക്റ്റായിട്ട് തന്നെ അങ്ങനെ എടുക്കുക, കൂടുതൽ എടുക്കാൻ പാടില്ല. പിന്നെ നമ്മളിങ്ങനെ മൈദ ഇങ്ങനെ ആ ഒരു ബൗളിലേക്ക്, ബൗളല്ല, ആ ഒരു കപ്പിലേക്ക് നമ്മളിങ്ങനെ കോരിയിട്ട് കോരിയിട്ട് എടുക്കണം. അല്ലാതെ ഒന്നോടെ ഇങ്ങനെ കോരി എടുക്കുകയോ നമ്മൾ കുത്തി നിറച്ചെടുക്കുകയോ ചെയ്യാതെ ഒരു സ്പൂൺ കൊണ്ട് മൈദ ആ കപ്പിലേക്ക് കോരിയിട്ട് കോരിയിട്ട് എടുക്കുന്നതാണ് കറക്റ്റ് അളവ്. പിന്നെ നമ്മളിങ്ങനെ കുലുക്കിയിട്ട് അത് ഫില്ല് ചെയ്യാൻ നോക്കൂലേ, അങ്ങനെയും ചെയ്യരുത്. നമ്മൾ എടുത്തിടുന്നത് അത് ഫില്ലാവുക അത്രയാണ്. അല്ലാതെ നമ്മളിങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇട്ട മൈദ അങ്ങ് താഴ്ന്നു പോവുകയെ. അപ്പോൾ വീണ്ടും മൈദ ഇടാനുള്ളൊരു സ്പേസ് കാണും. നമ്മൾ വീണ്ടും ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് കുലുക്കുന്ന സമയത്ത് വീണ്ടും അതിൽ സ്പേസ് വരും. വീണ്ടും നമ്മൾ മൈദ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കരുത്. നമ്മൾ സ്പൂൺ കൊണ്ട് കോരി ഇടുക. ഇതേപോലെ ഇങ്ങനെ പതിയെ ഇങ്ങനെ വടിച്ച് ആ ഒരു ബാക്കി വരുന്നത് ആ ഒരു ബൗളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ടിന്നിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം.
വടിച്ചെടുക്കുക.
എന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കുക. നമ്മൾ കുത്തി നിറച്ചെടുക്കാൻ പാടില്ല, കറക്റ്റ് അളവായിരിക്കുക. നമ്മൾ എടുക്കുന്ന ഓരോ സാധനവും കറക്റ്റ് മെഷർമെൻറ്റിലാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കൂടുതലും അളവ് കൂടുമ്പോഴാണ് ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം സംഭവിക്കാറുള്ളത്. സംഭവം മീൻസ് ആ ഒരു കേക്ക് പൊങ്ങി വന്നതിന് ശേഷം തണുക്കുന്ന സമയത്ത് അത് ഹൈറ്റൊക്കെ കുറഞ്ഞു പോകുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു 4 മുട്ടയ്ക്കുള്ള ബാറ്റർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, കറക്റ്റ് 4 മുട്ട എടുത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതേപോലെ തന്നെ കറക്റ്റായിട്ട് ലെവലിൽ കിട്ടും. അതേസമയം നമ്മളൊരു 5 മുട്ട ഇട്ട് ചെയ്താലും ഇതിന് ഒരു കുഴപ്പമില്ല, അത് കേക്കായിട്ട് തന്നെ കിട്ടും. പക്ഷേ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ സാധാ ചെയ്യുന്നതിനേക്കാളും നല്ല ഹൈറ്റിൽ അത് പൊങ്ങി വരും, നല്ല പഞ്ഞി പോലെ ഇരിക്കും. നമ്മൾ ആ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുന്ന സമയത്തും കേക്ക് ബേക്ക് ചെയ്ത് കിട്ടുന്ന സമയത്തും നല്ല പഞ്ഞി പോലെ ഇരിക്കും. വലിയ പ്രശ്നമൊന്നും കേക്കായിട്ട് തന്നെ കിട്ടുമെന്ന് ഞാൻ പറയാം. കേക്ക് ഉള്ളു വേവാതെയോ അങ്ങനെയൊന്നുമില്ല, കേക്കായിട്ട് തന്നെ നമുക്കത് കിട്ടും. പക്ഷേ നല്ല ഹൈറ്റിൽ പൊങ്ങി വന്നിട്ടുണ്ടാവും. നമ്മളത് പുറത്തെടുത്തൊരു 5 മിനിറ്റ് കഴിയുന്ന സമയത്ത് അത് പതിയെ ഇങ്ങനെ താഴ്ന്നങ്ങ് പോവും. അത് അളവ് കൂടുതലാവുമ്പോൾ നമ്മൾ ഇടുന്ന ഏത് സാധനവും അളവ് കൂടുതലാകുമ്പോൾ, അതിപ്പോൾ മൈദ ആയാലും ബേക്കിംഗ് സോഡ ആയാലും ബേക്കിംഗ് പൗഡർ ആയാലും മുട്ടയായാലും ഏത് സാധനമായാലും നമ്മൾ കറക്റ്റ് അളവല്ലാതെ ഒരല്പമെങ്കിലും അതിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഇതേ പോലെ സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുട്ട നമ്മൾ ചിലപ്പോൾ ഒരു 3 മുട്ടയ്ക്ക് ചെയ്യേണ്ട കാര്യത്തിന് ഒരു നമ്മൾ 4 മുട്ട എടുക്കുക, അല്ലെങ്കിൽ 4 എണ്ണം ചെയ്യേണ്ട ആവശ്യത്തിന് നമ്മളൊരു 5 മുട്ട എടുക്കുക ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ബാറ്റർ ഉണ്ടാവുകയും ചെയ്യും. അത് നല്ല പഞ്ഞി പോലെ പൊന്തി ഇങ്ങനെ വരും. പക്ഷേ അത് പതിയെ അതിങ്ങനെ താഴ്ന്ന് പഴയതുപോലെ അങ്ങ് പോവും, അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. നമ്മൾ എടുക്കുന്ന എല്ലാ സാധനങ്ങളും കറക്റ്റ് അളവിലെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈദയും പഞ്ചസാരയും ഒക്കെ എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ കുലുക്കി നിറച്ചെടുക്കാതെ നമ്മൾ ആ ഒരു കുലുക്കുന്ന സമയത്ത് കുറച്ചും കൂടി അതിങ്ങനെ താഴ്ന്നു പോയിട്ട് അത് സ്പേസ് വരും. വീണ്ടും നമ്മൾ മൈദ ഇട്ട് കൊടുത്ത് കുലുക്കുന്ന സമയത്ത് വീണ്ടും അത് സ്പേസ് വരും. അങ്ങനെ വരരുത്, അങ്ങനെ വരുത്തിയിട്ട് കുത്തി നിറയ്ക്കാൻ നോക്കാതെ നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ആ ഒരു കപ്പിലേക്ക് കോരിയിടുമ്പോൾ എത്രയാണോ നമുക്ക് ലെവലായി നിൽക്കുന്നത് അതാണ് കറക്റ്റ് അളവെന്ന് പറയുന്നത്. അത് സ്പൂൺ എടുക്കുന്ന സമയത്തും അതങ്ങനെ തന്നെയാണ് കേട്ടോ. സ്പൂൺ കൊണ്ട് കോരിയിട്ടെടുക്കുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്തും ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഏകദേശമൊക്കെ ചെയ്തു വരുമ്പോൾ ഒരു ഐഡിയ വരും. ഇത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഡൗട്ടൊക്കെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ കുറേ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ മാറിക്കിട്ടും. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ ആദ്യം ചെയ്യുന്ന സമയത്താണ് നമ്മൾ എങ്ങനെ ചെയ്താലും കേക്ക് ശരിയാവാതൊക്കെ വരുന്നത്. പിന്നെ കുറേ ചെയ്ത് നമ്മൾ ലെവലായി വരുന്ന സമയത്ത് നമ്മൾ കണ്ണുടച്ചുകൊണ്ട് ചെയ്താൽ നല്ല രീതിക്ക് തന്നെ കിട്ടും.
ഇത്
അപ്പോൾ നമ്മൾ വിചാരിക്കും ആദ്യമൊക്കെ ഇത്രയും അങ്ങനെ നോക്കി നിന്ന് കറക്റ്റ് അളവിലൊക്കെ ഓരോന്നൊക്കെ എടുത്തിങ്ങനെ അത്രയും ശ്രദ്ധിച്ചിട്ട് ചെയ്തതിനേക്കാളും ഇപ്പോൾ ഞാൻ ഒരു 2-3 മിനിറ്റ് കൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് ക്ലിയറായി കിട്ടുന്നു എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതെന്താ, നമ്മൾ ചെയ്ത് ചെയ്ത് ഏത് കാര്യത്തിൽ നമ്മൾ ചെയ്ത് ചെയ്തൊരു പ്രാക്ടീസ് വരുന്ന സമയത്ത് നമ്മളെല്ലാ കാര്യങ്ങളും അതിൻ്റേതായ കറക്റ്റായിട്ടായിരിക്കും നമ്മൾ ചെയ്തു പോകുന്നത്. ഇപ്പം നമ്മൾ കറിക്കൊക്കെ ഉപ്പിടുന്ന സമയത്ത് പണ്ടൊക്കെ നമ്മളിടുന്ന പോലെ ശ്രദ്ധിച്ചൊക്കെ അന്ന് ഇടുമായിരുന്നല്ലോ. ഇപ്പം നമ്മളൊരു കൈ കൊണ്ടിങ്ങനെ ഒരു നമ്മൾ കൈ കണക്കൊക്കെ ആയിട്ട് നമ്മൾ എടുത്തിടുമല്ലോ, അത് കറക്റ്റായിരിക്കൂലേ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് വന്ന ആ ഒരു പ്രാക്ടീസിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ്. അപ്പോൾ അതേപോലെയാണ് ഏത് കാര്യവും നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ നമുക്ക് കണ്ണുടച്ചുകൊണ്ട് ആ കാര്യം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ ഇത്രയും നേരം കണ്ടുവന്ന ആ ഒരു വീഡിയോയെക്കുറിച്ച് ഞാൻ പറയാം. ഇതൊരു 1 kg white forest കേക്കാണ്. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് ടീസ്പൂണും ടേബിൾ സ്പൂണും തമ്മിൽ മാറിപ്പോകരുത്, അത് ശ്രദ്ധിച്ചോളണം. 1 ടീസ്പൂണും ഹാഫ് ടീസ്പൂണും അങ്ങനെയാണ് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എടുത്തിട്ടുള്ളത്. മൈദ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അതേ ഒരു കപ്പിൽ തന്നെയാണ് പൊടിച്ച പഞ്ചസാര. ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചതിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ ഒരു പൊടിച്ച പഞ്ചസാര അത്രയും നല്ലോണം അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുട്ട എടുത്തിട്ടുണ്ട്. 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നല്ല വലിയ മുട്ടയാണെങ്കിൽ 3 എണ്ണം മതിയാവും. ഒരു മീഡിയം സൈസിലുള്ളതാണെങ്കിൽ 4 എണ്ണം എടുത്തിട്ടുണ്ട്. 4 മുട്ട എടുത്തതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു സ്പൂണിൻ്റെ ഒരു കാൽ ടീസ്പൂൺ എന്നൊക്കെ പറയാം നമുക്ക്, ഒരു പിഞ്ച്, അതൊരു അളവ് ഒരു കൈ കണക്ക് പോലെയാണ് ഞാൻ ആ ഒരു ഉപ്പെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഒരു 4 5 തവണയായിട്ട് ഇടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ഇട്ട് കൊടുത്ത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ആ ഒരു മുട്ട ആദ്യം ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു യെല്ലോ കളറൊക്കെ ഒന്ന് മാറിയിട്ടൊരു വൈറ്റ് കളറിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടതിന് ശേഷം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ആ ഇട്ട് കൊടുത്തിട്ടുള്ള പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ തന്നെയും അത് നല്ലോണം ഒന്ന് മിക്സായി ആ ഒരു എന്താണ് അത് പഞ്ചസാര നല്ലോണം ഒന്ന് മിക്സ് ആവണം. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഒരു പഞ്ചസാര നല്ലോണം മിക്സായി വന്നതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒരു 3 ടേബിൾ സ്പൂണല്ല, ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ്, അത് മാറിപ്പോകരുത്. 3 ടേബിൾ സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ ഒരുപാടിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് അത് കുളമാക്കരുത്. കുറച്ചൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആവണം, അത്ര ടൈം മാത്രം മതി. അതൊന്ന് മിക്സായ ശേഷം പിന്നെ ഞാൻ ബീറ്റർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീറ്റർ ഓഫ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബീറ്ററിൻ്റെ ബ്ലേഡിൽ കുറച്ചൊക്കെ ഇരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ പതിയെ ഇങ്ങനെ വീഴാൻ വേണ്ടിയിട്ട് ഞാൻ ആ ടൈമിൽ ഗ്യാസ് ആണെങ്കിലും ഓവനാണെങ്കിലും ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ ഇതൊന്ന് ക്ലിയറായി വന്നോളും. എന്നിട്ട് ഞാൻ അതിൻ്റെ വിസ്കിൻ്റെ രണ്ടും കൂടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കുന്ന സമയത്ത് അതിൽ നിൽക്കുന്നത് ഫുള്ളായിട്ട് ആ ബൗളിലേക്ക് വീണിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ നിന്നൊരു വിസ്ക് വെച്ചിട്ടാണ് ഞാൻ ഇതേപോലെ മിക്സാക്കി എടുക്കുന്നത്. വേറെ വിസ്ക് എടുക്കുന്നില്ല, എന്നാലും ഇതിനകത്തായല്ലോ, കഴുകാനുള്ള മടി കൊണ്ടാണേ. ഒരെണ്ണം തന്നെ എടുത്തിട്ട് ഇതേപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. പതിയെ ഫോൾഡ് ചെയ്തെടുക്കുക. നമ്മൾ മൈദ ഒന്ന് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കണം. ആ ഒരു ബാറ്ററിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. അങ്ങനെ താഴെ നടിയിലേക്ക് പോകാതെ ഇങ്ങനെ വിതറി വിതറി ഇടുന്ന രീതിയിൽ മുകളിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം പതിയെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഉള്ളിൽ നിന്നും മുകളിലേക്ക് ഇങ്ങനെ എടുത്തൊന്ന് മടക്കിയെടുത്ത് മടക്കിയെടുത്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 1/4 കപ്പ് പാലോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമോ, പാലും ഇളം ചൂടുള്ളതായിരിക്കണേ. അത് ഇടവിട്ട് ഇടവിട്ട് നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം, പിന്നെ പാലൊഴിച്ച് കൊടുക്കാം, പിന്നെ മൈദ ഇട്ട് കൊടുക്കാം, പാൽ, അങ്ങനെ ചെയ്ത് എല്ലാം ബാറ്റർ ഫുൾ അല്ല, ബാറ്ററല്ല, നമ്മളെടുത്ത് വെച്ചുള്ള മൈദയുടെ കൂട്ടുണ്ടല്ലോ അഴിച്ച് വെച്ചിട്ടുള്ളത്, അത് നല്ലോണം എല്ലാം ഒന്ന് മിക്സായ ശേഷം ലാസ്റ്റ് നമ്മൾ ആ ഒരു പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒഴിച്ച് കൊടുക്കുമല്ലോ, അത് ഒഴിച്ച് തീർത്തതിന് ശേഷം അവസാനം ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ മാറ്റി വെച്ചേക്കണം. ലാസ്റ്റ് ഇടുന്നത് ഈ മൈദയായിരിക്കണം, അത് ശ്രദ്ധിച്ചോളണേ. അല്ലാതെ വെള്ളം ലാസ്റ്റ് ഒഴിക്കരുത്, അത് ശ്രദ്ധിക്കുക. അത് കേക്ക് പൊങ്ങി വരാനൊക്കെ സഹായിക്കുന്നൊരു കാര്യമാണ് മൈദ ലാസ്റ്റ് ഇടുക എന്നുള്ളൊരു കാര്യം. എന്നിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാൻ നോക്കണം. കുത്തി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിനൊക്കെ ഇളക്കിയിട്ട് നമ്മൾ മുട്ട നല്ലോണം പതഞ്ഞ് വന്ന് നിൽക്കുന്നില്ലേ, അതിങ്ങനെ താഴ്ന്നു പോകാത്ത രീതിയിൽ നമ്മൾ ആ ഒരു ബാറ്റർ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു രീതിക്കായിരിക്കും അതിരിക്കുന്നത്. അത് താഴ്ന്നു പോകാതെ തന്നെ ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ നമ്മൾ മൈദ ഇടുന്ന സമയത്ത് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ നോക്കുക. തിരിച്ച് കറക്കാൻ നോക്കരുത്. എങ്ങോട്ടാണോ നമ്മൾ ആദ്യമേ അത് സ്പാച്ചുല അല്ല വിസ്ക് എങ്ങോട്ട് ചലിപ്പിച്ചാണോ നമ്മളത് മിക്സാക്കി എടുത്തിട്ടുള്ളത് അതേപോലെ തന്നെ അവസാനം വരെയും ചെയ്തെടുക്കാൻ നോക്കുക. തിരിച്ച് കറക്കാൻ പാടില്ല.
അത്
തിരിച്ച് കറക്കിയാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സത്യത്തിൽ ഞാൻ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ഞാൻ ഇതുവരെയും കേട്ടിട്ടുള്ളത്, ഞാൻ ചെയ്തിട്ടുള്ളതും. ഇതുവരെ ഞാൻ തിരിച്ച് നോക്കിയിട്ടില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. പിന്നെ ഞാനിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് എനിക്ക് കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ മിക്സായി വരുന്നത് നമ്മളിങ്ങനെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് ഉണ്ടല്ലോ, അതിൽ ചെയ്യുന്ന സമയത്താണ് കുറച്ചും കൂടി മിക്സായി എളുപ്പത്തിൽ മിക്സായി വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് നമ്മളിങ്ങനെ ഒരേ ഡയറക്ഷനിൽ ഇങ്ങനെ കറക്കുന്ന സമയത്ത് സെൻറ്ററിൽ കൂടി ഒന്ന് കട്ട് ചെയ്തും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. വീണ്ടും അത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും സെൻറ്ററിൽ കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ, അതായത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്നത് കൂടാതെ ഒരു സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തും കൂടി കൊടുക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ മിക്സായി വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാടിട്ട് മിക്സ് ചെയ്ത് എടുക്കേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു മൈദ ഇതുമായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ നമുക്ക് നിർത്താവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മളത് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ബാറ്റർ ഒന്ന് താഴ്ന്നു വരാൻ സാധ്യതയുണ്ട് ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പം നമ്മളിങ്ങനെ ഓവറായിട്ടൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്താണ് കേക്കിൻ്റെ ഹൈറ്റ് കുറഞ്ഞിട്ടൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ പൊടിച്ച പഞ്ചസാര തന്നെ യൂസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ കേക്ക് പൊങ്ങി വരുന്നതിന് ഏറ്റവും കൂടുതൽ നല്ലത് എനിക്ക് തോന്നുന്നു പൊടിച്ച പഞ്ചസാര യൂസ് ചെയ്യുന്നതാണ്. മറ്റേ ആ ഒരു പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ അത് മിക്സായി വരാൻ ഒരുപാട് ടൈം എടുക്കും. അതൊന്ന് മെൽറ്റായി വന്ന് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുമായിട്ടൊക്കെ ഒന്ന് യോജിച്ച് വന്നൊക്കെ ക്ലിയറായി വരാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതുവരെയും അങ്ങനെ ആ പൊടിക്കാത്ത പഞ്ചസാര ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലതെന്ന്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് പഞ്ചസാര നല്ലോണം മിക്സായില്ല, മെൽറ്റായി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ബേക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് അതൊന്ന് ചൂടായ ശേഷം, ചൂടാവുന്ന ടൈമിൽ ഈ ഉരുകാത്ത പഞ്ചസാര ഉണ്ടല്ലോ അതൊന്ന് ഉരുകും. ഉരുകുന്ന സമയത്താണ് കേക്ക് ഹൈറ്റിന് വരാതെ കുറച്ച് അങ്ങനെ ഹൈറ്റ് കുറഞ്ഞിട്ടൊക്കെ കേക്ക് പൊങ്ങി വരില്ല എന്നൊക്കെ നമ്മൾ പറയൂലേ. ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ടൊക്കെ അങ്ങനെ കേക്ക് പൊങ്ങി വരാതുന്നത് ഇതേപോലെയൊക്കെ വരുന്നത് കൊണ്ടാണേ. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സാക്കി എടുത്ത് മാറ്റി വെച്ച ശേഷം പിന്നെ നമുക്ക് ഈ ഒരു സ്പാച്ചിലയുടെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് നമ്മൾ കേക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതേപോലൊരു സ്പാച്ചില. കാരണം അത് വെച്ചിട്ട് നമ്മളൊന്നും കൂടി എത്ര നമ്മൾ വിസ്ക് വെച്ച് അത് മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് അവസാനം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് എങ്ങനെ നമ്മൾ ചെയ്തെടുത്തിരുന്നാലും അതിൻ്റെ അടിവശത്തോട്ട് മിക്സ് ആവാതെ എന്തെങ്കിലും ഓയിലോ ഈ മൈദയുടെയോ എന്തെങ്കിലുമൊക്കെ പോയി കിടക്കാൻ സാധ്യതയുണ്ട്. അത് മിക്സാക്കി എടുക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്പാച്ചില തന്നെയാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ആ ഒരു ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ തീർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ബാലൻസൊക്കെ കളയാതെ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കും. അപ്പോൾ അതെല്ലാം കൂടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പാച്ചിലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയാണ് കേട്ടോ. ആ ബൗളിൽ നിന്ന് ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ബൗൾ ഫുള്ള് വടിച്ച് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഒട്ടും ബാറ്റർ വേസ്റ്റ് ആവാതെ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്തെടുത്ത ബാറ്റർ എന്തിനാണ് നമ്മൾ വെറുതെ കളയുന്നത്? അതുകൊണ്ട് ഞാൻ അതിനകത്ത് നിന്ന് ഫുൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ആ ഒരു ലാസ്റ്റ് ഒഴിക്കുന്ന ഇതുണ്ടല്ലോ, അവസാനം വരുന്ന ആ ഒരു കുറച്ച് ഭാഗത്ത് ചെറുതായിട്ടെങ്കിലും ഓയിലിൻ്റെ എന്തെങ്കിലും ഒരു അംശം കിടക്കാൻ സാധ്യതയുണ്ട് നമ്മൾ എത്ര മിക്സ് ചെയ്തെടുത്താലും. അപ്പോൾ അത് നമുക്ക് സെൻറ്ററിൽ കിടക്കുന്ന സമയത്ത് ആ ഒരു നടുഭാഗത്ത് ആ ഒരു ഓയിലിൻ്റെ ചെറിയൊരു അംശമെങ്കിലും അങ്ങനെ വന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ സെൻറ്റർ ഭാഗം കുഴിഞ്ഞു പോകൂലേ, അങ്ങനെ വരുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒന്ന് ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ആ ഭാഗം സൈഡിലേക്കാക്കി ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ ലാസ്റ്റ്, അതായത് നമ്മൾ ആ ഒരു മിക്സ് ചെയ്തെടുത്ത ബൗളിൻ്റെ ലാസ്റ്റായിട്ടുള്ള ആ ഒരു ബാറ്റർ നമ്മൾ സൈഡിലോട്ടോ എവിടെയെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. സെൻറ്ററിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് അതിങ്ങനെ ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി ഒന്ന് മാറ്റി കൊടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മളത് സെൻറ്ററിൽ തന്നെ നിർത്തുമ്പോഴാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് സെൻറ്റർ ഇങ്ങനെ കുഴിഞ്ഞു പോകില്ലേ, ആ ഒരു ചെറുതായിട്ടെങ്കിലും ആ ഓയിലിൻ്റെ അംശം അവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ കേക്ക് ഇതാ ബേക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും ഹൈറ്റ് വന്നത് എന്താണെന്നറിയാമോ, ഞാനിത് 9 ഇഞ്ചിലാണ് ഈ ഒരു ബാറ്ററി ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം കുറച്ച് കുട്ടികൾ ചേർന്നിട്ടാണ് ഈ കേക്ക് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് കേക്ക് ഹൈറ്റ് കുറച്ചിട്ട് അത് എന്നാലും ഞാൻ 3 ലെയർ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പക്ഷേ സാധാ ചെയ്യുന്ന പോലെ നല്ല തിക്കായിട്ടുള്ള ലെയറല്ല, ഞാൻ കുറച്ച് കട്ടി കുറഞ്ഞിട്ടുള്ള ലെയർ 3 ലെയർ തന്നെ കട്ട് ചെയ്തെടുത്ത് കുറച്ച് എനിക്ക് ആ ഒരു കേക്ക് കുറച്ച് വീതിക്കിരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം കുട്ടികളാകുമ്പോൾ എന്തായാലും അവർക്ക് കുറച്ച് കൂടുതലായിട്ട് കഴിക്കാൻ ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തതാണല്ലോ. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് തന്നെ ഫുള്ളായിട്ട് കേക്കിൽ നിന്ന് മാറ്റിക്കളയാൻ നോക്കണം. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് ഓരോ പീസും നോക്കി നോക്കി ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. കേക്കിനുള്ളിൽ കേക്കിൻ്റെ സൈഡിലെങ്ങും അത് ഇരിക്കാൻ പാടില്ല കേട്ടോ. ഇതേപോലെ കട്ട് പീസാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ തീർന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സൈഡിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അടിയിൽ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളേ. ഞാൻ മുന്നേ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഗ്യാസ് സ്റ്റോവിൽ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഓവനിലെ പോലെയല്ല, ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചിങ്ങനെ മുകൾ വശം ഇങ്ങനെ ഒട്ടുന്ന പോലെ വരാറുണ്ട്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരു പാട പോലെ കയ്യിൽ ജസ്റ്റ് ഇങ്ങനെ വരും. അത് കൈ കൊണ്ട് പതിയെ ഇങ്ങനെ ടച്ച് ചെയ്തെടുത്തങ്ങ് മാറ്റി കളഞ്ഞാൽ മതി. ഉള്ളിലോട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ബേക്ക് ചെയ്യുന്ന സമയത്ത് എന്തിലാണേലും ഓവനിലാണെങ്കിലും ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിലും നമ്മളിങ്ങനെ അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കേക്ക് റെഡി ആയിട്ടുണ്ടോ എന്ന് ഇടയ്ക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്താണ് അതിൻ്റെ സെൻറ്റർ ഭാഗം കുഴിഞ്ഞു പോകുന്നത്. ഹൈറ്റിൽ നല്ല രീതിക്ക് ആ ഒരു പൊങ്ങി വരാതെ ഇങ്ങനെ സെൻറ്റർ കുഴിഞ്ഞിട്ട് കാണൂലേ, അതങ്ങനെ വരുമ്പോഴാണ്.
മീഡിയം ടു ലോ
ആ ഒരു ഇതിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക. പിന്നെ ഓവനിലാണെങ്കിൽ ഓരോ ഓവനിലെയും ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാവും, അതനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഹീറ്റ് കൂടുതലാവുന്ന സമയത്ത് കേക്ക് പെട്ടെന്ന് ബേക്കായി വരും, പക്ഷേ ഹൈറ്റ് കുറവായിരിക്കും. ഇടയ്ക്ക് തുറന്ന് നോക്കാൻ പാടില്ല. ആ ഒരു തുറക്കുന്ന ടൈമിൽ നമുക്ക് ആ ഒരു കേക്ക് പൊങ്ങി വരുന്നത് താഴ്ന്നു പോവുകയും. നമ്മൾ 2 കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് അത് ചെയ്തെടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ
നമുക്ക് 2 കേക്ക് ഞാൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ 1 kg half kg വെക്കുകയാണെങ്കിൽ രണ്ടും ഒരുമിച്ച് ബേക്ക് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ഹാഫ് kg ബേക്കായി വരുന്ന ടൈം അറിയാലോ, ആ ടൈം ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്ന് സ്ക്വയർ വെച്ചൊന്ന് കുത്തി നോക്കുക. ബേക്കായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്തെടുത്തിട്ട് അതേപോലെ തന്നെ അടച്ചു വയ്ക്കുക. ആ ഒരു ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു ടൈം വരുന്നുള്ളൂ. പെട്ടെന്ന് 1 മിനിറ്റ് വരുന്നുള്ളൂ, ഒരു 10-15 സെക്കൻഡേ വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത്രയും ചെയ്തിട്ട് അടുത്ത് കേക്ക് ഓവൻ അടച്ചു വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ അങ്ങനെയാണ് അത് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചു വെച്ച് കൊടുക്കുന്ന സമയത്ത് കുഴപ്പമില്ലാതെ മറ്റേ കേക്ക് വെന്ത് കിട്ടിക്കോളും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് ടൈം ഇങ്ങനെ തുറന്ന് നോക്കുന്നത് നമ്മൾ ആ ഒരു കേക്ക് ഹാഫ് കുക്കെങ്കിലും ആവുന്നതിന് മുന്നേ നമ്മൾ തുറക്കുന്നതൊക്കെ കൊണ്ടാണ് അത് ഹൈറ്റിൽ പൊങ്ങി വരാതിരിക്കുന്നത്. ഈ കേക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കുട്ടികൾ ചേർന്നിട്ട് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നതാണ്. അവരുടെ കൂട്ടത്തിലുള്ള 2 പേരുടെ ബർത്ത്ഡേ ഒരുമിച്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ളൊരു ഓർഡറായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റ് കുറച്ചിട്ട് കുറച്ചിങ്ങനെ പരത്തിയിട്ടാണ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ 3 ലെയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന തിക്കായിട്ടുള്ള ലെയറിനേക്കാളും കുറച്ചൊന്ന് കട്ടി കുറഞ്ഞിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം 9 ഇഞ്ചിലാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ നമ്മൾ 7 ഇഞ്ചിലോ 8 ഇഞ്ചിലോ അല്ലേ ചെയ്തെടുക്കുന്നത്. ഇത് 9 ഇഞ്ച് ചെയ്തപ്പോൾ കുറച്ചും കൂടെ വലിപ്പം കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ രണ്ടുപേർക്കുള്ളതായതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ട് തീം ചെയ്യാൻ പറ്റും എങ്കിൽ അങ്ങനെ രണ്ട് തീം ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു സൈഡിലൊരു സ്പൈഡർമാനും ഒരു സൈഡിലൊരു മങ്കിയുടെ എന്തെങ്കിലും ഒരു പ്രിൻ്റ് കയ്യിലുണ്ടെങ്കിൽ അതും കൂടി വെച്ചിട്ടുള്ളൊരു കേക്ക് ചെയ്യാനാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതനുസരിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്. രണ്ട് തീമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങനെ തന്നെ ചെയ്യാമെന്ന്. പിന്നെ ഞാൻ ഫില്ലിങ്സൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രം കോട്ടിങ് കഴിഞ്ഞപ്പോൾ തന്നെ 1 kg ഉണ്ടായിരുന്നേ കേക്ക്. അപ്പോൾ രണ്ട് തീമായത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് റെഡ് കളറും കുറച്ച് ഗ്രീനും മിക്സ് ചെയ്തെടുത്തൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. ഫൈനൽ കോട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റാക്കിയ ശേഷം ഇതേപോലെ കളർ കൊടുക്കാം. ഞാൻ സെറ്റ് ചെയ്യാതെ അപ്പോൾ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള വൈറ്റ് ക്രീമും ഈ ഒരു കളർ കൊടുത്തിട്ടുള്ള ക്രീമുമായിട്ട് അധികം മിക്സ് ആവാതെ ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കുക. അതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പൈപ്പിംഗ് ബാഗിനുള്ളിലാക്കിയിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ മിക്സ് ആവാതെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഡയറക്റ്റ് ക്രീം എടുത്തിട്ട് തന്നെ കളർ ക്രീം എടുത്തിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്യുന്ന സമയത്ത് രണ്ടും കൂടി മിക്സ് ആവാതെ നോക്കുക. ഒരു വശത്ത് നമ്മൾ ആദ്യം ചെയ്ത് ക്ലിയർ ആക്കിയ ശേഷം പിന്നെ അടുത്ത സ്ഥലത്തേക്ക് കൊടുക്കാൻ നോക്കുക. ഇപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വൈറ്റ് ക്രീം വെച്ച് ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്തെടുത്തു. എന്നതിന് ശേഷം അത്യാവശ്യം നല്ല രീതിക്ക് നീറ്റാക്കി എടുത്തു. എന്നിട്ട് ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് ഒരു കളറ് ഒരു സൈഡിലും കൊടുത്തു, റെഡ് കളറ് വേറൊരു സൈഡിലും കൊടുത്തിട്ടാണ് രണ്ട് തീം ഒറ്റ കേക്കിൽ രണ്ട് വശത്തായിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തല്ല, സ്പാച്ചിൽ വെച്ചിട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള വൈറ്റ് ക്രീം, അതായത് ഇപ്പോൾ ചെയ്തെടുക്കുന്ന ക്രീം ഉണ്ടല്ലോ, ഇതിലൊന്ന് ടച്ച് ചെയ്യാതെ ആ ഒരു നമ്മൾ രണ്ടാമത് കൊടുക്കുന്ന ആ ക്രീമിൽ മാത്രം പാലറ്റ് നൈഫ് ടച്ച് ചെയ്താൽ അത് മറ്റേ ക്രീമായിട്ട് മിക്സ് ആവില്ല. അതായത് മുകൾ വശം മാത്രം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പിന്നെ ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ പ്രസ് ചെയ്ത് താഴ്ത്തിയാലും മറ്റേ ക്രീമും ഇതും കൂടി ഒന്ന് മിക്സ് ആയി പോകും. അപ്പോൾ അത് ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ അങ്ങനെ മിക്സ് ആകുമെന്ന് പേടിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം ഈ ഒരു വൈറ്റ് ക്രീം കൊടുത്തതിനെ ഒന്ന് സെറ്റാക്കി എടുക്കാം. സെറ്റാവുമ്പോൾ അധികം ഇങ്ങനെ മിക്സായി വരില്ല, അങ്ങനെയുണ്ടേ. അപ്പോൾ ഞാനിത് രണ്ട് വശത്ത് കൊടുക്കാനുള്ളത് സെൻറ്ററിൽ കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്രീൻ കളർ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പുറത്തെ സൈഡിലാണ് ഞാൻ റെഡ് ഫുള്ളായിട്ട് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു സെൻറ്റർ വശത്ത് ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുത്താൽ നമുക്ക് എവിടം വരെ ക്രീം എത്തുമ്പോൾ നിർത്തണമെന്ന് മനസ്സിലാവും. അപ്പോൾ ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ നിർത്തിയിട്ട് വീണ്ടും പതിയെ അവിടെ എത്തുമ്പോൾ നിർത്തിയിട്ട് വീണ്ടും ടേൺ ടേബിൾ തിരിച്ച് കറക്കി കൊടുക്കണം. അല്ലെങ്കിൽ വീണ്ടും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിലിരിക്കുന്ന പാലറ്റ് നൈഫിലെ ആ ഒരു കളറ് അപ്പുറത്തോട്ടും കൂടെ ആയി പോകും. പിന്നെ നമ്മൾ ഓരോ ടൈം ചെയ്തെടുക്കുമ്പോഴും ആ ഒരു പാലറ്റ് നൈഫിലിരിക്കുന്ന ക്രീം ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മൾ ഓർമ്മിക്കാതെ അപ്പുറത്തെ സൈഡിലോട്ടും കൂടെ അങ്ങ് അവിടെ ക്ലിയർ ആക്കാനുണ്ടെങ്കിൽ ആ ഒരു ക്രീം വെച്ചിട്ട് തന്നെ അപ്പുറത്തും ചെയ്ത് പോകും. അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ നോക്കണേ. അപ്പോൾ രണ്ട് തീമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഒരു സൈഡിലൊരു സ്പൈഡർമാൻ തീമും ഒരു സൈഡിലൊരു മങ്കിയുടെ പ്രിൻ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടുള്ളൊരു തീമുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു രണ്ടുപേരുടെ ബർത്ത്ഡേ ഒരുമിച്ച് ആഘോഷിക്കുന്നത് രണ്ടുപേരുടെയും ഇരട്ടപ്പേര് വെച്ചിട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോൾ എൻ്റെ കയ്യിൽ മങ്കിയുടെ ഒരു പ്രിൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞ സമയത്ത് വൈകുന്നേരമാണോ ഓർഡർ തരുന്നത്, രാത്രി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊരു പ്രിൻ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാനത് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു പ്രിൻ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിനെ ഞാൻ കട്ട് ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്തെ വശത്ത് ഒരു സ്പൈഡർമാനെയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ട് തീം ചെയ്ത് നല്ല രീതിക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അവർക്ക് ഈ അതായത് ഇവരിങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പറ്റിക്കപ്പെടുന്ന രണ്ട് പേരുണ്ടല്ലോ ഈ കേക്കിൻ്റെ ഉടമകൾ. അപ്പോൾ അവർക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വേണ്ടായിരുന്നു, ഇത് ഇത്രയും ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അവർക്കങ്ങനെ പ്രശ്നമൊന്നുമുള്ള കൂട്ടുകാരൊന്നുമില്ല, നമ്മളത്രയും ക്ലോസ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കുറച്ച് വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. എന്നത്തെക്കാളും കുറച്ച് ലെങ്തി ആയി പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഞാൻ ആ ഒരു കേക്ക് സ്പഞ്ച് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഇതേപോലെ വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ആയിട്ട് ചെയ്യുന്ന സമയത്താണ് എനിക്ക് കുറച്ചും കൂടി നല്ലതുപോലെ പറഞ്ഞു തരാൻ പറ്റുന്നത്. ഞാൻ മുന്നേയും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ കമൻറ്റ് ചോദിക്കുന്ന സമയത്ത് അത് കുറച്ചിങ്ങനെ നമ്മൾ ചെറിയ കാര്യമാണ് നമുക്ക് അങ്ങനെ പറഞ്ഞു പോകും. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ അത്രയും നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കതൊരു എന്തോ പോലെ തോന്നും. ഒറ്റ വാക്കിൽ പറഞ്ഞ് തീർത്താൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് ക്ലിയർ ആവാൻ ബുദ്ധിമുട്ടുണ്ടാവും. പറഞ്ഞു തരുന്ന എനിക്ക് തന്നെയും അതെന്തോ നിങ്ങൾക്കത് ക്ലിയർ ആയില്ല എന്ന് എനിക്ക് തന്നെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങളൊക്കെ ഇതേപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ ഇനി ചെയ്യുന്ന സമയത്ത് ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഇനി ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ നോക്കണം. പിന്നെ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ഒരുപാടൊന്നും ബീറ്റ് ചെയ്യരുത്. ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്ക് വരുവാണെങ്കിൽ അതും കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന രീതിയിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് എനിക്കൊരു മടിയുമില്ല. നിങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കമൻറ്റും കൂടി രേഖപ്പെടുത്തണേ.